അതൊക്കെ നിങ്ങൾ സ്വന്തമാകുമ്പോ പറഞ്ഞോടി. ഈ ഹദീസ് സ്വഹീഹാണോ സ്വഹീഹല്ലേ? ഞാൻ പറഞ്ഞു ഇമാം ബൈഹഖി ഉദ്ധരിച്ച ആളാണ്, അദ്ദേഹം ദഈഫാണ്. അതേപോലെ ഇമാം ഇബ്നു അസാക്കിർ പറഞ്ഞു ദഈഫാണ്, ഇബ്നു കസീർ പറഞ്ഞു ദഈഫാണ്, സുയൂത്തി തന്നെയും പറഞ്ഞു ദഈഫാണ്. സുയൂത്തി തള്ളിക്കല്ല, ഈ വിഷയത്തിൽ സുയൂത്തിയുടെ പിൻബലം ഞങ്ങൾക്കുണ്ട്. അതേ സുയൂത്തി അടക്കം പറഞ്ഞു ഈ ഹദീസ് ദഈഫാണ്. പറഞ്ഞിട്ടില്ല? ഇല്ലെങ്കിൽ പറഞ്ഞോളി, ഇല്ലെങ്കിൽ പറഞ്ഞോളി, ഏത് കിതാബിലാ പറഞ്ഞു ചോദിച്ചോളി, അപ്പൊ കാണിച്ചു തരാം. ഇതേ സുയൂത്തി അടക്കം പറഞ്ഞു ഈ ഹദീസ് സ്വഹീഹല്ല ദഈഫാണ്. നേരത്തെ ദുർറുൽ മൻസൂർ കൊടുത്തല്ലോ നിങ്ങള് വായിച്ച തഫ്സീർ. ഞാൻ പറഞ്ഞത് രണ്ടുപേരും മേലെന്ന് വായിച്ചാൽ പൊളിയുന്നു. അപ്പ പൂട്ടിച്ചു, അപ്പ പൂട്ടി വെച്ചു. ഒക്കെ എത്രയുള്ളൂ ഉസ്താദ്, വെറുതെ നമ്മള് വെറുതെ ആവേശം കൊള്ളണം. അള്ളാന്റെ ദീനല്ലേ, അള്ളാന്റെ ദീനല്ലേ, വെറുതെ ആവേശം കൊണ്ട് ചാടിയിട്ട് കാര്യം നാളെ പരലോകത്തെല്ലുമ്പോ അതൊന്നും ഉപകരിക്കൂല. അതുകൊണ്ട് ഈ ഹദീസ് സ്വഹീഹല്ല, സ്വഹീഹല്ല, സ്വഹീ എന്റെ വകല്ല, എന്റെ വക ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഉദ്ധരിച്ചവർ തന്നെ പറയുന്നു ദഈഫാണ്. എന്നാ തിരിച്ചു ഒന്നെങ്കിലും സ്വഹിയാന്ന് പറഞ്ഞിട്ടില്ല. ഇമാം ഹാക്കിം പറഞ്ഞു ഹദീസ് സ്വഹീഹാണെന്ന് ഇല്ല. ഇമാം ഹാക്കിം ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ വായിച്ചോളി, ചോദിച്ചോളി, ഞാൻ തെളിയിച്ചു തരാം. നിങ്ങൾ തെളിയിച്ചോ ചോദിച്ചോളി, നിങ്ങൾ ചോദിക്കുന്ന സമയമല്ലേ. ഇൻഷാ ഞങ്ങൾ ചോദിച്ചാൽ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഉത്തരപ്പ കണ്ടച്ചോളി. ഇമാം ഹാക്കിമും പറഞ്ഞിട്ടില്ല ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് ഇമാം ഹാക്കിം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ചോദിക്കും ഇൻഷാ അല്ലാഹ്, ഞങ്ങൾ സമയം വരട്ടെ. അപ്പൊ ഏതായിരുന്നാലും ശരി, ഈ ഹദീസ് ദുർബലം തന്നെ. മുസ്ലിം ലോകത്ത് ഏകദേശം ഇത്തിഫാഖ് എന്ന് വേണേ നിങ്ങളും കൂടി ആയാൽ മുഴുവനായി. ആ നിങ്ങളും കൂടെ ആയാൽ മുഴുവനായി പറ്റില്ലല്ലോ. അശ്അരി മദ്ഹബിന്റെ ത്വരീഖത്തിന്റെ അസ്ലിനതല്ലേ. അതുകൊണ്ട് നിങ്ങൾ അസുലിലേക്ക് വരി. അതുകൊണ്ട് സ്വഹീഹാണോ നമുക്ക് ഒന്നിച്ച് അമൽ ചെയ്യാം, ദഈഫാണോ നമുക്ക് ഒന്നിച്ച് മാറ്റി വെക്കാം, അതല്ലേ ഖൈർ. അല്ലാതെ അവിടെ പാട്ട് ഇവിടെ പാട്ട്, അത് ഹിജ്റ എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ മരിച്ച അബു ഷഹീർ എന്ന പാട്ടാണ്. അത് അബു മുശ്രിക്കൊന്നും ആയിട്ടില്ല, അത് സ്വഹീ, അവിടെ ശിർക്കുമില്ല, ഒന്നുമില്ല, അവിടെ ശിർക്കുമില്ല, ശിർക്കേ ഇല്ല. എന്താ ഉള്ളത്? ഇങ്ങനെ സംഭവം ഉണ്ട് പറഞ്ഞു, ആ സംഭവം സ്വഹീ അല്ലതാനും. ആരാ പറഞ്ഞത് ശിർക്കാന്നുള്ളത്? ഈ ദിവസം ശിർക്കാ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്? ഇല്ലല്ലോ, ഉണ്ടോ? ഇത് എവിടെയും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ഇത് സ്ഥിരപ്പെട്ടതല്ല, സ്വഹീഹല്ല, ലഈഫാണ്. അതുകൊണ്ട് അമൽ ചെയ്യാവതല്ല, പ്രാവർത്തികമാക്കാവതല്ല. നിങ്ങൾക്ക് ഞങ്ങൾ ഇങ്ങനെ എല്ലാവരും മുസ്ലിക്കാക്കുന്ന തോന്നില്ല കൂട്ടം. നിങ്ങളാണ് മനുഷ്യന്മാരൊക്കെ മുസ്ലിക്കാക്കി ശിർക്ക് ചെയ്യിച്ചിട്ട് മുസ്ലിക്കാക്കി നിങ്ങളാണ്. ഞങ്ങൾ ശിർക്ക് ചെയ്യല്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ശിർക്ക് ചെയ്യല്ല എന്ന് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് ഈ രീതി ഏതായിരുന്നാലും നല്ലതല്ല. ഏറ്റവും നല്ലത് സ്വഹീഹ് ഹദീസിലേക്ക് വരിക. അല്ലാതെ നെല്ലിക്കുത്തിനെ കിതാബും കാണാപ്പാടും പഠിച്ചിട്ട് അത് തഖ്ലീദ് ചെയ്ത് പോന്ന കാര്യമില്ല എന്ന് കൂട്ടത്തിലൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ഈ ഹദീസ് സ്വഹീഹല്ല എന്ന് ഇത്രയും പണ്ഡിതന്മാർ ഉദ്ധരിച്ച് ഞങ്ങൾ പറഞ്ഞു. ഇനിയും എമ്പാടും ഉദ്ധരിക്കാൻ ബാക്കിയാണ്. ഒന്നുപോലും നിങ്ങൾ ഉദ്ധരിച്ച ബറൂസവിയെ പോലുള്ളതോ അതല്ലെങ്കിൽ ആ നിലയ്ക്ക് ഈ നൂറോ എഴുന്നൂറോ കൊല്ലം മുമ്പ് ജീവിച്ചു പോയ മനുഷ്യന്മാരെ അല്ല ഞങ്ങൾ ഉദ്ധരിച്ചത്, മുഹദ്ദിസുകളെയാണ്. ശരിയായ ഹദീസ് പണ്ഡിതന്മാർ, ഇമാം ബൈഹഖി അടക്കമുള്ള ഇമാം ഹാക്കിമിന്റെ പിന്നാലെ നടന്ന് കൊല്ലങ്ങളോളം കൂടെ കൂടി ഇമാം ഹാക്കിമിന്റെ ഏറ്റവും അടുത്ത ശിഷ്യനായി അറിയപ്പെട്ട ഇമാം ബൈഹഖി, ഷാഫി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ, ആ ഇമാം ബൈഹഖിയാണ് പറയുന്നത് ഈ ഹദീസ് ലഈഫാണ്, ഈ ഹദീസ് ലഈഫാണ്. എന്തിനാണ് മുസ്ലിം പിന്നെ നമുക്ക് ഇതിന്റെ പിന്നാലെ പോണത്? ആരെങ്കിലും പാട്ട് പാടിക്കോട്ടെ, ആരെങ്കിലും എഴുതി വെച്ചോട്ടെ, അതൊക്കെ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പേരിൽ ആരോ മങ്കൂസ് മൗലവി ഉണ്ടാക്കിയ പോലെ പലരും ഉണ്ടാക്കി വിട്ടു വിചാരിച്ചാൽ മതി. അങ്ങനെ എന്തെല്ലാം ഉണ്ടെന്നറിയോ?
ക്രിസ്ത്യാനികൾ പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. എന്ത്? ആദം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈസാ നബിയെ കൊണ്ട് തവസ്സുലാക്കിയെന്ന് ക്രിസ്ത്യാനികൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കിതാബിലുണ്ട്, നിങ്ങളെ കിതാബിലുണ്ട് ഈസാ നബിയെ കൊണ്ട് തവസ്സുലാക്കി രക്ഷപ്പെട്ടത്. ഷിയാക്കൾ പറഞ്ഞതോ ബിഹഖി മുഹമ്മദിൻ വ അലി വ ഫാത്തിമ വ ഹസൻ വ ഹുസൈൻ, മുഹമ്മദ്, അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ എന്നിവിടെ ഹക്ക് കൊണ്ട് തേടിയിട്ടാണ് രക്ഷപ്പെട്ടത്. എവിടെയുള്ളവരോ? നിങ്ങൾ നേരത്തെ വായിച്ച കിതാബിൽ, ആ നിങ്ങൾ നേരത്തെ വായിച്ച കിതാബില് ഇനി അടുത്ത പേജിലേക്ക് മറിച്ചാൽ അവിടെ കാണാൻ മുഹമ്മദ്, ഫാത്തിമ, അലി, ഹസൻ, ഹുസൈൻ എന്നിവിടെ ഹക്ക് കൊണ്ട് തേടിയപ്പോഴാണ് ആദം നബി രക്ഷപ്പെട്ടത്. നിങ്ങൾ നേരത്തെ വായിച്ച കിതാബിലുണ്ട്. അതേപോലെ ക്രിസ്ത്യാനികൾ പറഞ്ഞു ഈസാ നബിന്റെ ഹക്ക് കൊണ്ട് തേടിയിട്ടാണ് ആദം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് പാപമോചനം കിട്ടിയത്. നിങ്ങൾ പറയുന്നു മുഹമ്മദ് നബിന്റെ ഹക്ക് കൊണ്ട് തേടിയിട്ടാണ് പാപമോചനം കിട്ടിയത്. എല്ലാം അസ്വീകാര്യം, എല്ലാം ദുർബല വാർത്തകൾ, സ്വീകാര്യമല്ല. അതുകൊണ്ട് സ്വഹീഹാണെന്ന് സ്ഥാപിക്കൂ. നമുക്ക് ഒന്നിച്ച് ഇൻഷാ അല്ലാഹ് അത് പ്രാവർത്തികമാക്കാം.
എന്താണ് മൗലവി ചോദ്യത്തിലേക്ക് വാ. അപ്പൊ അയാൾ കരുതി ഇയാൾ നിങ്ങൾ കുടുക്കന്നെയും. അപ്പൊ അവരിങ്ങനെ ഇത് ചോദിക്കുകയും ഇത് ചോദിക്കുകയും ഇത് ചോദിക്കുകയും. ചങ്ങാതിമാരെ രണ്ട് ചോദ്യം ചോദിച്ചിട്ട് ഈ സി ഡി കേൾക്കുന്നവർക്ക് എല്ലാവർക്കും വ്യക്തമാണ്. ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാമ് നാല് സ്വഹാബാക്കളെ കണ്ട ഇമാമ. ആ അബൂ ഹനീഫ ഇമാമ് അൻതല്ലദീ ലമ്മാ തവസ്സല ആദമു എന്ന് തുടങ്ങുന്ന ഖസീദത്തുൻ നുഅ്മാനിയ എന്ന കിതാബ് ഉയർത്തി ചോദിച്ചപ്പോ, വാങ്ങുക, ഇത് കിതാബാണ്, ഏതെങ്കിലും വാറോലല്ല, ഇത് കിതാബാണ്. ഈ കിതാബ് ഉദ്ധരിച്ചിട്ട് ചോദിച്ചപ്പോ ഏതോ വാറോലയാണ് വാറോലയാണെന്ന്. അപ്പൊ പറഞ്ഞ അക്റഹുൽ ഹക്ക അക്റഹുൽ ഹക്ക. ആ അക്റഹുൽ ഹക്കിനെ കുറിച്ച് ശറഹു കൻസുദ്ദഖായിഖ് എന്ന കിതാബ് നെല്ലിക്കുത്ത് ഉസ്താദ് ഉണ്ടാക്കിയതാ. നിങ്ങൾ ഏത് കേരളത്തിൽ ജീവിക്കുന്ന മൗലവി? ശറഹു കൻസുദ്ദഖായിഖ് എന്ന കിതാബിൽ ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാമിന്റെ ശിഷ്യന്മാര് പഠിപ്പിക്കുന്നു. അവിടെ പറഞ്ഞ ഹക്ക് ഫൈസൽ മൗലവിക്ക് തിരിഞ്ഞിട്ടില്ല തിരിഞ്ഞിട്ടില്ല ശറഹു കൻസുദ്ദഖായിഖ്. അപ്പൊ ഇതിലൂടെ തവസ്സുൽ ചെയ്തു എന്നുണ്ട്. അവിടെ പറഞ്ഞ ഹക്ക് വേറെയാണെന്ന് ശറഹു കൻസുദ്ദഖായിഖ്. എന്നിട്ട് ആൾക്കാരെ പൊട്ടീസാങ്ങ് ശറഹു കൻസുദ്ദഖായിഖ് നെല്ലിക്കുത്തുസ് ഉണ്ടാക്കും. അള്ളാഹു ദീർഘായുസ് അള്ളാഹു ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. ശറഹു കൻസുദ്ദഖായിഖ് നെല്ലിക്കുത്ത് ഉസ്താദിന്റെ കിതാബെല്ലാം. പിന്നെ അടുത്ത ഒരു ഇമാമിന്റെ പേര് കൂടെ ചോദിച്ചു. ഹിജ്റ എണ്ണൂറ്റി അൻപത്തിരണ്ട് ഹിജ്റ എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ വഫാത്തായ ഇമാമ് പാടിയതിനെ ചോദിച്ചപ്പോ ഫൈസൽ മൗലവി, നിങ്ങൾക്ക് ആണത്തമുണ്ടെങ്കിൽ ഈ ഇമാമ് പാടിയോ ഇല്ലയോ, മുസ്തത്റഫ് എന്ന കിതാബിൽ ബഹുമാനപ്പെട്ട അബുശൈ ഇമാം പാടിയിട്ടുണ്ടോ ഇല്ലയോ വെല്ലുവിളിക്കുകയാണ്. ചോദിക്കുമ്പോൾ ഒരു മാന്യത, ഹദീസിലേക്ക് വാ, ഹദീസിലേക്ക് വാന്ന്. ഹദീസിലേക്ക് വരും, വരിക തന്നെ ചെയ്യും. ഞങ്ങൾക്ക് ഒന്നാമത്തെ ചോദ്യം, അബൂ ഹനീഫ ഇമാമ തവസ്സുൽ ചെയ്തു, തവസ്സുൽ ചെയ്തു റസൂലുള്ളാഹി തങ്ങള്, അതേ റസൂലുള്ളാഹി തങ്ങളോടും ആദം നബി തവസ്സുൽ ചെയ്തു എന്നും അബൂ ഹനീഫ ഇമാം പറയുന്നു. അബുശഹി ഇമാം എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ വഫാത്തായ ബഹുമാനപ്പെട്ടവരും പറയുന്നു. ഇവിടെയാണ് ഞങ്ങൾ ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നത്. ഇനി ഞങ്ങൾ പറയുകയാണ് മൂന്നാമത്തെ ആള്, ഏയ് മൂന്നാമത്തെ ആള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അതേ നീ എന്തിനാണ് മുഖം തിരിക്കുന്നത്? അതേ മൻസൂർ രാജാവ് വന്നിട്ട് ചോദിക്കുകയാണ്, മാലിക് ബിൻ അനസ്, മാലിക് ബിൻ അനസ് ഇരിക്കേണ്ട മൗലവിമാരെ, ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാം ഒന്നാമത്തെ ആളാ, രണ്ടാമത്തെ ആൾ അബുഷഹി ഇമാമാണ്, മൂന്നാമത്തെ ആൾ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. ലിമ തസ്രിഫു വജ്ഹക അൻഹു വഹുവ വസീലതുക വവസീലതു അബീക ആദമ. നിങ്ങൾക്ക് വിമർശിക്കാൻ ധൈര്യമുണ്ടോ? മാലിക് ബിൻ അനസിനെ തള്ളിക്കോളിയും, ബറൂസവിയെ തള്ളിക്കോളിയും, അബൂ ഹനീഫ ഇമാമിനെ തള്ളിക്കോളിയും. പിന്നെ സ്വീകരിക്കേണ്ടത് ആരെ? ഈ കാണുന്ന സാധനത്തെ. പറ്റൂല ഞങ്ങൾക്ക്, നിങ്ങ പറ്റൂല. ഞങ്ങൾക്ക് അബൂ ഹനീഫ ഇമാമിനെ വേണം. പിന്നെ ഹാക്കിം തങ്ങളും, ഞാൻ പറഞ്ഞില്ല ചങ്ങാതി, ഹാക്കിം തങ്ങൾ ഉദ്ധരിച്ച ഹദീസും സ്വഹീഹാണെന്ന് സമർത്ഥിക്കും. ഞങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞായി. ചോദിച്ചതെന്താ? അബൂ ഹനീഫ ഇമാം തവസ്സുൽ അംഗീകരിച്ചില്ലേ? അബു ഇമാം അംഗീകരിച്ചില്ലേ? ഇപ്പൊ മൂന്നാമത്തെ ആളെ പേര് മറക്കണ്ട, മാലിക് ഇബ്നു അനസ്. നിങ്ങളെ കുറെ ആൾക്കാരെ മൗദൂഅന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇമാമികൾ ചർച്ച ചെയ്തിട്ടത്. മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു ചെയ്ത ഇമാം ഗസാലി പറഞ്ഞിട്ടില്ലേ? ഇൻഷാ അല്ലാഹ് ചർച്ചയിലേക്ക് വരട്ടെ. മാലിക് ഇബ്നു അനസ് വഹുവ വസീലതുക വവസീലതു അബീക ആദമ. അപ്പൊ ബറൂസവിയെ തള്ളി, മാലിക് ഇബ്നു അനസിനെ തള്ള. ആരാ മാലിക് ഇബ്നു അനസ്? ഇമാമു ദാരിൽ ഹിജ്റ, ഇമാമു ദാരിൽ ഹിജ്റ. അതുകൊണ്ട് ഫൈസൽ മൗലവി ഞങ്ങൾ ഹദീസ് സമർത്ഥിക്കും. നിങ്ങളിപ്പോ ഉത്തരം പറയേണ്ട സാഹചര്യമാണ്. ചോദിക്കുന്നൊരു ഉത്തരം പറ മൗലവി.
ചോദിക്കേണ്ട പുസ്തകം അപ്പോൾ പറയാ ഹദീസ് സ്വഹിയാണോ അല്ല തർക്കം. ഇപ്പൊ പറയാ എന്ത്, ഹദീസിലേക്ക് ഞാൻ വരും എന്നാ. എന്ന് വീട്ടിൽ പോയിട്ടോ വീട്ടിൽ പോയിട്ടോ ഹദീസിലേക്ക് വരും. ഇപ്പൊ വന്നിട്ടില്ലേ? ഇതാ ഒന്നാമത്തെ ലക്ഷം കൂടെ തീരാൻ പോവുക, ഇപ്പോഴും ഹദീസ്ക്ക് വന്നിട്ടില്ല പറഞ്ഞത്. ഞങ്ങൾ ഫസ്റ്റിലേ ഹദീസമേ ഉള്ളത്, വരുന്നതിന് മുമ്പേ ഹദീസമേ ഉള്ളത്, വന്നതും ഹദീസും കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് തെളിയിച്ചിട്ടേ ഇവിടുന്ന് പോകുള്ളൂ. അതിന് ബേജാറായിട്ട് കാര്യമില്ല. മാലിക് ബിൻ അനസ് ഇനി നാലാമത്തെ പിടിച്ചോളി സുബിക്കുണ്ട്, അഞ്ചാമത്തെ പിടിച്ചോളി പിന്നെ സുബുൽ ഹുദാ പ്രസാദിന് സ്വാലിഹിണ്ട്. അങ്ങനെ എണ്ണിക്കോളി, കുറെ എണ്ണിക്കോളി, ബാക്കി ഞാൻ പറഞ്ഞുതരാം, അതൊക്കെ പറഞ്ഞുതരാം. പക്ഷെ അതുകൊണ്ടൊന്നും ഹദീസ് സ്വഹിയാവുന്നല്ലോ. ഹദീസ് സ്വഹിയാവുമ്പോ വിഷയതല്ലേ ഈ ഹദീസ് സ്വഹിയാണ് നിങ്ങൾ പ്രമാണം കൊണ്ട് തെളിയിക്കുന്ന, ഹദീസ് ലഈഫാണ് ഞങ്ങൾ പ്രമാണം കൊണ്ട് തെളിയിക്കും. ഇതല്ലേ വാദം, ഇതല്ലേ വാദം. ഇമാം ഹാക്കിം ഉദ്ധരിച്ച ഈ ഹദീസ് അഥവാ ആദം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തവസ്സുലാക്കിയ ഹദീസ് സ്വഹീഹാണ് എന്ന് പ്രമാണം കൊണ്ട് നിങ്ങൾ തെളിയിക്കും എന്ന് ഞങ്ങളെ വാദം. അത് ദുർബലമാണ് എന്ന് ഞങ്ങൾ തെളിയിക്കുന്ന ഞങ്ങളെ വാദം. അതല്ലേ ഏറ്റുമുട്ടേണ്ടത്, അതല്ലേ ഏറ്റുമുട്ടേണ്ടത്. ഇപ്പൊ അബു ഹനീഫ ഏതായാലും മൂപ്പര് വിട്ടു, കാരണം ഖസീദത്തുൽ ഉൽമാനി ഏതായാലും വലിയ പിടുത്തമില്ല, അത് കഴിയൂല. അല്ലെങ്കിൽ സ്ഥാപിക്ക്. ഞാൻ പറഞ്ഞല്ലോ അബു ഹനീഫ ഇമാമിന് അങ്ങനെ കിതാബില്ല. ഞാൻ പറഞ്ഞില്ലേ, പേജ് കണ്ടു നിൽക്കുമ്പോ പേജ് പറഞ്ഞൂടെ, വല്ല കാര്യമുണ്ടോ? ആ ഫോട്ടോഷോട്ട് ഉണ്ട്, മുടി ഫോട്ടോഷോട്ട് നിങ്ങൾക്ക് എന്താ കൂട്ടർ എന്ത് കോപ്പെടുക്കാൻ പണി? അതുകൊണ്ട് അബു ഹനീഫ ഇമാമിന് ഖസീദത്തുൽ ഉൽമാനി എന്ന കിതാബില്ല. ഞാൻ പറഞ്ഞത് അബു ഹനീഫ ഇമാമിന് ഖസീദത്തുൽ ഉൽമാനിയ എന്ന കിതാബില്ല. അത് പിൽക്കാലത്തുള്ള ആളുകള് കുറെ പാട്ട് ക്രോഡീകരിച്ച് അബു ഹനീഫ ഇമാമിന്റെ പാട്ട് എന്ന് പറഞ്ഞ് ക്രോഡീകരിച്ചു. അതില് അബുഷഹീറിന്റെ പാട്ട് തിരികെ കയറ്റി. ആ അബുഷഹീർ ആരാ? ഹിജ്റ എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ മരിച്ച ആള്.
അതുകൊണ്ടാണ് നെല്ലിക്കുത്ത് പറഞ്ഞെന്ത്, പിന്നൊരാള് പാടിയിട്ടുണ്ടെങ്കിലും പണ്ടൊരാള് പാടുന്നതിന് കുഴപ്പമില്ലല്ലോ, ആ കിതാബാ നെല്ലിക്കുത്തുണ്ട് എന്ന് പറഞ്ഞത്. നിങ്ങൾ പൊളി പൊതിഞ്ഞ കിതാബ് മുസ്തഫ അല്ല പറഞ്ഞു, മൂപ്പയ്ക്ക് മുസ്തഫ തീരാൻ മാത്രം വിവരമൊന്നുമില്ല ഞങ്ങൾക്ക് അറിഞ്ഞൂടെ. അപ്പൊ ഏതായിരുന്നാലും ശരി, ഇവിടെ അബുഷഹീറിന്റെ പാട്ടാത്. ആ പാട്ടാണ് അബൂ ഹനീഫ പേര് നിങ്ങൾ ചാർത്തിയത്, അത് ശരിയല്ല. അബൂ ഹനീഫ ഇമാമിന്റെ അഖീദ അദ്ദേഹം തന്നെ പറഞ്ഞു, വഅക്റഹു അൻ യഖൂല ദാഇ ബിഹഖി ഫുലാനിൻ വബിഹഖി അംബിയാഇക. ഇനി ഇമാം മാലിക് പറഞ്ഞു എന്നാ, എന്റെ അവസാനത്തെ വാചകം വായിക്കാതെ നിർത്തിയതറിയില്ല. ലിമ തസ്രിഫു വജ്ഹക അൻഹു വഹുവ വസീലതുക വവസീലതു അബീക ആദമ ആ യൗമൽ ഖിയാമ. യൗമൽ ഖിയാമ. അത് മൂപ്പയ്ക്ക് വായിക്കാൻ ബേജാറ്, അത് വായിക്കാൻ ബേജാറ്. അന്ത്യനാളിൽ വരുമ്പോൾ നിന്റെയും നിന്റെ ഉപ്പ ആദമിന്റെയും വസീലയാണ് മുഹമ്മദ് നബി. ആർക്കാ സംശയമുള്ളത്? നമ്മൾക്ക് ഒന്നാകെ റസൂലായിട്ട് റസൂലേ ആകെ പ്രയാസത്തിലാണ്. നബി പറയും അനലഹ, ഞാനാതിനുള്ള ആള് വരി എന്ന് പറഞ്ഞ് ചെല്ലും. അള്ളാഹു നബി സുജൂദായി കിടക്കും. ആദം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ എല്ലാവരും തഹ്ത ലിവാഇ എന്റെ ലിവാഇന് താഴെയാണ് എന്ന് അഷ്റഫുൽ ഹഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അങ്ങനെ വായിച്ച് അവിടെ എത്തിയപ്പോൾ ബ്രേക്ക് ഔട്ട്. അവിടെ യൗമൽ ഖിയാമ ഉണ്ട് ഉസ്താദ്, എന്താണ് വിട്ടത്? നേരത്തെ സുയൂത്തി മുകളിൽ നിന്ന് വിട്ടു, ഇത് അടിയിൽ നിന്ന് വിട്ടു. ഇങ്ങനെ വിട്ടിട്ടേ വായിക്കാൻ കഴിയൂ. നിങ്ങൾ ഏതൊക്കെ വായിച്ചോ അതൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം, ഒരു ബേജാറും വേണ്ട. പക്ഷെ ഹദീസ് സ്വഹിയാക്കാൻ ഇതൊന്നും പോരാ, ഹദീസ് സ്വഹിയാവാൻ ഇതൊന്നും പോരാ. ഇമാം മാലിക് പാട്ട് പാടിയാലും ശരി, അബൂ ഹനീഫ പാട്ട് പാടിയാലും ശരി, അതുകൊണ്ടൊന്നും എന്താവൂല ഈ ഹദീസ് സ്വഹിയ. നമ്മുടെ വിഷയം അത് ഹദീസ് സ്വഹിയ സ്ഥാപിക്കുക. ഞങ്ങൾ പറഞ്ഞല്ലോ ഇമാം ബൈഹഖി പറഞ്ഞു ദഈഫാണെന്ന്, ഇബ്നു അസാക്കിർ പറഞ്ഞു ദഈഫാണെന്ന്, അതേപോലെ ഇബ്നു കസീർ പറഞ്ഞു ദഈഫാണെന്ന്, ജലാലുദ്ദീൻ സുയൂത്തി പറഞ്ഞു ദഈഫാണെന്ന്, കൻസുൽ ഉമ്മാലിൽ പറഞ്ഞു ദഈഫാണ് എന്ന്. എത്ര ഇമാമികൾ, ഇമാം ഹാക്കിം പോലും ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചോദിച്ചോളി, അപ്പൊ പറഞ്ഞുതരാ. അതൊക്കെ വായിക്കുമ്പോലെ വായിക്കണ്ടേ, വായിക്കുമ്പോലെ വായിക്കണ്ടേ. ഇത് മുടി കൊടുന്ന പോലെ ഒരു കിതാബും കൊണ്ടുവന്നാലും അത് ന്യായമാവൂലല്ലോ. അതുകൊണ്ട് ഇമാം ഹാക്കിം അടക്കം ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടില്ല. ആ നിലക്ക് അംഗീകരിക്കപ്പെട്ട മുഹദ്ദിസുകളിൽ ഒരാൾ പോലും ഈ ഹദീസ് സ്വഹീ എന്ന് പറഞ്ഞില്ല. ദഈഫ് എന്ന് പറഞ്ഞത് ഡസൻ കണക്കിന് പണ്ഡിതന്മാർ ഉണ്ട് താനും. ആ പണ്ഡിതന്മാരുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഈ ഹദീസ് സ്വഹീഹല്ല. ഒരാളുടെയും പിൻബലമില്ലാതെ ഏതോ ഒരു പാട്ടിന്റെ പിൻബലത്തിൽ നിങ്ങൾ പറയുന്നു ഇത് സ്വഹീഹാണ് എന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് തെളിവ് മങ്കൂസ് മൗലിദാണ്. മങ്കൂസ് മൗലിദ് തെളിവാണെങ്കിൽ ശരിയാണ്, അത് ഓക്കെ അംഗീകരിക്കാം, അതിലത് ഉണ്ട് സമ്മതിച്ചു. പക്ഷെ ഞങ്ങൾക്കത് പോരാ, മുസ്ലിമീങ്ങൾക്കത് പോരാ. സുന്നത്ത് ജമാഅത്തിന്റെ തെളിവ് ഒന്ന് അള്ളാന്റെ കിതാബ്, രണ്ട് റസൂലിന്റെ സുന്നത്ത്, മൂന്ന് സ്ഥിരപ്പെട്ട ഇജ്മാഅ്, നാല് വ്യക്തമായ ഖിയാസ്. അതിലുണ്ടോ ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് നിങ്ങൾ കാണിച്ചോളി. തർക്കപ്പെട അവസാനിപ്പിക്കുക. ഞങ്ങൾക്ക് ഈ ചോദ്യം വേണം തന്നെ ഞങ്ങൾ അംഗീകരിച്ചോളാം. ഇതാ ഇന്ന ഇമാമിങ്ങളൊക്കെ ഇത് സ്വഹീഹാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ന് നേർക്ക് നേരെ ബോധ്യപ്പെടുത്തി ഞങ്ങൾ അംഗീകരിക്കും. ശരി, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയിരിക്കുന്നു, ഞങ്ങൾ ഇതാ തിരുത്തുന്നതെന്ന് പറയാൻ ഒരു മടി ഞങ്ങൾക്കില്ല. കാരണം അള്ളാഹുവിന്റെ ദീനാ നിങ്ങൾ സ്ഥാപിച്ചു, സാധ്യമല്ല സ്ഥാപിക്കാൻ എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുൻകാല പണ്ഡിതന്മാരൊക്കെ ലഈഫ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം എന്തിനാണ് മുസ്ലിയാരെ ഈ സാധുക്കളായ സാധാരണക്കാരെ ദീനി സ്നേഹികളായ മനുഷ്യന്മാരെ വെറുതെ പറഞ്ഞ് പറ്റിച്ചിട്ട് അവരെ കൂടുതൽ പിന്നാലെ കൊണ്ടുപോയിരിക്കുന്നത്? എന്നിട്ട് ആദ്യമൊക്കെ വരാൻ ഹദീസിക്ക് വരും, ഹദീസിക്ക് വരും എന്നാ വരിക? നിങ്ങൾ വരി, നിങ്ങൾ ചോദ്യ നിങ്ങൾ ഉത്തര സമയത്ത് വന്നോളാന്നാ. നിങ്ങൾ ഇപ്പൊ തുടങ്ങുമ്പോഴേ പറയുന്നത് വിഷയാവതരണം മുതലേ അതല്ലേ ഞങ്ങൾ പറഞ്ഞത്. വിഷയാവതരണം മുതൽ ഞങ്ങൾ പറഞ്ഞത്, സ്വാഗതം പറഞ്ഞ ആള് പോലും അതാ പറഞ്ഞത്.